അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
നാലുറുമ്പുകൾ വരി വരിയായിട്ട് ഒരു നൂലിലൂടെ പോവുകയായിരുന്നു. അതിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും ഉറുമ്പ് നൂലിലൂടെ പോയി അപ്പുറത്തെത്തി. പക്ഷെ നാലാമത്തെ ഉറുമ്പ് പോയപ്പോ നൂല് പൊട്ടിപ്പോയി. എന്തുകൊണ്ട്?
അത് കട്ടുറുമ്പായതുകൊണ്ട്.
ശരി ഉത്തരം. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഈ പച്ചക്കറിക്ക് ഒരു പേര് പറയും. എന്നാൽ പാചകം ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ പേര് തിരിച്ചിടും. ഏതാണ് ആ പച്ചക്കറി?
ബജിമുളക്.
അതെങ്ങനെ?
പാചകം ചെയ്ത് കഴിയുമ്പോൾ മുളക് ബജിയാകും.
ശരി ഉത്തരം. ഭാര്യയ്ക്ക് ഭർത്താവ് 2 ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ് വാങ്ങിച്ചു കൊടുത്തു. എന്നാൽ ഭാര്യ 6 മാസത്തേക്ക് ഭർത്താവിനോട് ഒന്നും സംസാരിച്ചില്ല. എന്തുകൊണ്ട്?
അതായിരുന്നു ഡീലി.
ശരി ഉത്തരം. ആരും പോകാൻ ആഗ്രഹിക്കാത്ത അറ ഏതാണ്?
കല്ലറ.
ശരി ഉത്തരം. കുത്തേറ്റ ആളോട് പോലീസ് ചോദിച്ചു, എവിടെയാ കുത്തിയത്, എവിടെ വെച്ചാ കുത്തിയത്? ഈ രണ്ട് ചോദ്യത്തിനും ഒരു ഉത്തരമാണ് അയാൾ പറഞ്ഞത്. എന്താണ് ആ ഉത്തരം?
വൈറ്റില.
ശരി ഉത്തരം. ഒരു ഫിഷ് ടാങ്കിലെ ഒരു മീൻ ചത്തപ്പോൾ ടാങ്കിലെ വെള്ളം കൂടി. എന്തുകൊണ്ട്?
ബാക്കി മീൻ കരഞ്ഞപ്പോൾ വെള്ളം കൂടി.
ശരി ഉത്തരം. 2 ബക്കറ്റ് നിറയെ വെള്ളമുണ്ട്. അതിൽ ഒരു ബക്കറ്റിന് ദ്വാരമുണ്ട്. എന്നാൽ ഒരു തുള്ളി വെള്ളം പോലും പോയില്ല. എന്തുകൊണ്ട്?
അത് വെള്ളമുണ്ടല്ലേ, വെള്ളമല്ലല്ല.
ശരി ഉത്തരം. ഈ ലോകത്തിലെ ഏറ്റവും ചെറിയ പാലം ഏതാണ്?
മൂക്കിൻ്റെ പാലം.
ശരി ഉത്തരം. ഇത്തിരി വലിയ ചോദ്യമാണ്, ശ്രദ്ധിച്ചു കേൾക്കണേ. അടുത്തടുത്ത് 2 കിണറുകളുണ്ട്. അതിൽ ഒരു കിണറിൽ 10 ചാക്ക് പഞ്ചസാര ഇട്ടു. രണ്ടാമത്തെ കിണറിൽ 20 ചാക്കും ഇട്ടു. ഇതിൽ ഏത് കിണറിലായിരിക്കും മധുരം കൂടുതൽ?
ആദ്യത്തെ കിണർ.
അതെങ്ങനെ?
രണ്ടാമത്തെ കിണറിൽ ചാക്ക് മാത്രമേ ഇട്ടുള്ളൂ.
ശരി ഉത്തരം. തിന്നുകയില്ല കുടിക്കുകയുമില്ല, ഒന്ന് കിട്ടിയാലേ എന്തെങ്കിലും മിണ്ടുകയുള്ളൂ. ആരാണ് ഞാൻ?
ചെണ്ട.
ശരി ഉത്തരം. ഒരു ചായക്കടക്കാരൻ 210 ചായയുണ്ടാക്കി. അതിൽ ഒന്നിലൊരു പല്ലി വീണു. ബാക്കി എത്ര ചായ?
9.
അതെങ്ങനെ?
200 10 ചായയേ കിട്ടിയുള്ളൂ.
ശരി ഉത്തരം. ഏറ്റവും കൂടുതൽ റേഞ്ചുള്ള നാടേതാണ്?
High range.
ശരി ഉത്തരം. ഒരു സ്ത്രീ തുണി കഴുകുകയായിരുന്നു. അപ്പോ അതിലെ വന്ന ഒരാൾ 4 ചോദ്യങ്ങൾ ചോദിച്ചു. ഒന്നാമത്തെ ചോദ്യം, എന്താണ് കഴുകുന്നത്? രണ്ടാമത്തെ ചോദ്യം, എന്തിനാണ് ഹീലുള്ള ചെരുപ്പ് ധരിക്കുന്നത്? മൂന്നാമത്തെ ചോദ്യം, ബക്കറ്റിൽ നിന്ന് എന്താണ് വരുന്നത്? നാലാമത്തെ ചോദ്യം, എന്താണ് നിങ്ങളുടെ പേര്? ഇതിനെല്ലാത്തിനും കൂടെ ചേർത്ത് ഒരു ഉത്തരമാണ് പറഞ്ഞത്. എന്താണ് ആ ഉത്തരം?
സരിഗമ പദനിസ.
ശരി ഉത്തരം. വെളിച്ചത്തെടുത്ത് ഇരുട്ടത്ത് കാണുന്നത് എന്താണ്?
സിനിമ.
ശരി ഉത്തരം.